ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
ദേവധാർ railway മേൽപ്പാലത്തിന് മുകളിൽ വിള്ളലുകളും കുഴികളും രൂപപ്പെട്ട് അപകട സാധ്യതയേറുന്നു. പാലത്തിന്റെ മുകളിൽ സ്ലാബുകൾക്കിടയിലെ ഇരുമ്പ് പട്ടകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ശോച്യാവസ്ഥയിലാണ്. പാലത്തിന്റെ തുടക്കത്തിൽ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റുകൾ തകർന്നിട്ട് വർഷങ്ങളായി. പാലത്തിലെ സിഗ്നൽ ബോർഡുകൾ ചെരിഞ്ഞും തിരിഞ്ഞുമാണ് സ്ഥിതി ചെയ്യുന്നത്. കുഴികളിൽ ചാടിയും തെന്നിയുമാണ് പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷ, ചെറിയ വാഹനങ്ങൾ എന്നിവയ്ക്ക് ഏതു നിമിഷവും പാലത്തിൽ അപകട സാധ്യതയേറുകയാണ്. പാലത്തിനു മുകളിൽ നടന്ന വാഹനാപകടങ്ങളിൽ മരണങ്ങളും നിരവധി പേർക്ക് ഗുരുതര പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. മൂന്ന് വർഷം മുമ്പ് ഒരു സ്വകാര്യ ബസ് നിറയെ യാത്രക്കാരുമായി വൈകുന്നേരം പാലത്തിന്റെ കൈവരി തകർത്ത് താഴേക്ക് വീണിരുന്നു. അത്ഭുതകരമായാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. തിരൂർ കടലുണ്ടി പാലം നവീകരണത്തിന് ശേഷം ചമ്രവട്ടം പാലം വഴി ദീർഘദൂര യാത്രക്കാരും ചരക്ക് വാഹനങ്ങളും സഹിതം ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് ദേവധാർ മേൽപ്പാലത്തിലൂടെ കടന്നുപോകുന്നത്. നടപ്പാത ഇല്ലാതെയാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇടുങ്ങിയ പാലത്തിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങൾക്കിടയിലൂടെയാണ് ആളുകൾ നടന്നു പോകുന്നത്. രണ്ടായിരത്തി പതിനാല് നവംബർ പതിനാലിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം നിർവഹിച്ച ഈ പാലത്തിന്റെ ചുമതല റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ്. യഥാസമയം പാലത്തിന്റെ അറ്റകുറ്റപ്രവൃത്തി കോർപ്പറേഷൻ നടത്താറില്ല. ടോൾ ബൂത്തിലെ ഗതാഗത തടസ്സം ഒഴിവാക്കാൻ ആർ ബി ഡി എസ് തീരുമാനപ്രകാരം ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം നടപ്പിലാക്കുന്നതും അപകടം കുറയ്ക്കാൻ സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കാനുമുള്ള ശ്രമം സമരക്കാർ തടസ്സപ്പെടുത്തിയിരുന്നു. പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്തി പാലത്തിലെ അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരും ഡ്രൈവർമാരും ആവശ്യപ്പെടുന്നത്. രാത്രികാലങ്ങളിലെ അപകടങ്ങൾ ഇല്ലാതാക്കാനും യാത്രക്കാരുടെ സുരക്ഷയ്ക്കുമായി പാലത്തിന് മുകളിൽ തെരുവ് വിളക്കുകളും സി സി ടി വികളും സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ ജനകീയ ആവശ്യത്തിന് പ്രാദേശിക ഭരണകൂടം തയ്യാറാവാത്തതിൽ ജനകീയ പ്രക്ഷോഭത്തിന് തയ്യാറാവുകയാണ് നാട്ടുകാർ.